ഓം ശ്രീ മഹാദേവി നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒമ്പതിന് ശനി കുംഭം രാശിയിൽ നിന്നും മീനം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന്. മീനം രാശിയിൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വൈകിട്ട് ഏഴ് ഇരുപത്തിമൂന്ന് വരെ തുടരുന്നതാണ്. ഏകദേശം രണ്ടര വർഷക്കാലം. കുറച്ചു മാസങ്ങൾ ഇത്തവണ കൂടുതൽ ആ രാശിയിൽ നിൽക്കുന്നുണ്ട്. ഇതിനിടയിൽ വക്രവും അതിചാരവും മറ്റും സംഭവിക്കുന്നുമുണ്ട്. ഇത്തരത്തിൽ ശനി രാശി മാറുമ്പോൾ തുലാക്കൂറുകാർക്ക് ഈ രണ്ടര വർഷക്കാലത്തേക്ക് വരാൻ പോകുന്ന ഫലങ്ങളെക്കുറിച്ചുള്ള പൊതുവായിട്ടുള്ള ഒരു ചിന്തയാണ് നമ്മളിപ്പോൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര മൂന്ന് നാല് പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. തുലാക്കൂറുകാർക്ക് ശനി അവരുടെ നാലാം ഭാവത്തിന്റെയും അഞ്ചാം ഭാവത്തിന്റെയും അധിപനാണ്. ഈ ശനി ആറിലേക്കാണ് പ്രവേശിക്കുന്നത്. അവിടെ നിന്നുകൊണ്ട് ശനി തന്റെ മൂന്നാം ദൃഷ്ടി കൊണ്ട് തുലാക്കൂറുകാരുടെ അഷ്ടമത്തിലേക്കും ഏഴാം ദൃഷ്ടി കൊണ്ട് പന്ത്രണ്ടാം ഭാവത്തിലേക്കും പത്താം ദൃഷ്ടി കൊണ്ട് മൂന്നാം ഭാവത്തിലേക്കും ദൃഷ്ടി ചെയ്യുക കൂടി ചെയ്യുന്നു. വ്യാഴം മൂന്നാം ഭാവത്തിന്റെയും ആറാം ഭാവത്തിന്റെയും അധിപനാണ്. അങ്ങനെയുള്ള വ്യാഴം ഒരു വർഷക്കാലമായിട്ട് അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുകയായിരുന്നു. അവിടെ നിന്നും മെയ് പതിനെട്ടിന് ഒൻപതാം ഭാവത്തിലേക്ക് മാറുകയും ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ഗ്രഹനിലയിൽ തുലാക്കൂറുകാർക്ക് പൊതുവിൽ വളരെ ഗുണകരമായിട്ടുള്ള അനുഭവങ്ങളാണ് അല്ലെങ്കിൽ അവസ്ഥകളാണ് ഇനി ലഭിക്കാൻ പോകുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ആറാം ഭാവത്തിൽ നിൽക്കുന്ന, അതും മീനം രാശിയിൽ നിൽക്കുന്ന ആ ശനി അവർക്ക് വളരെയധികം ഗുണഫലങ്ങൾ നൽകുക തന്നെ ചെയ്യും. അതേസമയം ആ ആറാം ഭാവത്തിന്റെ അധിപനായ വ്യാഴം അഷ്ടമത്തിൽ നിന്നും ഒൻപത് എന്ന ഭാഗ്യസ്ഥാനത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ചു നാളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന പല ക്ലേശങ്ങൾക്കും പരിഹാരമാവുക അല്ലെങ്കിൽ തീരുമാനമാവുക അല്ലെങ്കിൽ ക്ലേശങ്ങൾ അവസാനിക്കുക എന്നുള്ള ഒരു സമാധാനവും സന്തോഷവും കൂടി ഇവർക്ക് ലഭിക്കുന്നതാണ്. ഇവിടെ മറ്റു ഗ്രഹങ്ങളുടെ എല്ലാം ഗോചരഫലത്തെ നാം കണക്കിലെടുക്കുന്നില്ല. ശനി രാശി മാറുമ്പോഴുള്ള ആ ഫലത്തെയാണ് പ്രധാനമായിട്ടും കണക്കിലെടുക്കുന്നുള്ളൂ. എല്ലാ ഗ്രഹങ്ങളുടെയും സഞ്ചാരത്തിന്റെ ഫലങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള പുതുവർഷഫലം കേൾക്കുമല്ലോ. മാത്രമല്ല, ഓരോ വ്യക്തിക്കും അനുഭവങ്ങൾ വ്യത്യസ്തമായിരിക്കും. കാരണം ചാരവശാലുള്ള ഈ ഫലങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്വന്തം ജാതകത്തിൽ ലഗ്നാൽ ശനി എവിടെ നിൽക്കുന്നു എന്നുള്ളതിനെയും ഏതു ഭാവത്തിന്റെ അധിപനാണ്, എവിടെ നിൽക്കുന്നു, എത്രത്തോളം ബലമുണ്ട് എന്നുള്ള കാര്യങ്ങളെയും ഒക്കെ അടിസ്ഥാനപ്പെടുത്തേണ്ടതാണ്. അതുപോലെ ശനി യോഗകാരകനായിട്ടുള്ള ജാതകങ്ങളുണ്ടാകും ലഗ്നാൽ. അതുപോലെ പഞ്ചമഹാപുരുഷ യോഗങ്ങളിലൊന്നായ ശശമഹായോഗം ശനിയെ കൊണ്ട് സംഭവിക്കുന്നതാണ്. ഇത്തരം യോഗങ്ങളുള്ള വ്യക്തികൾക്ക് ചാരവശാലുള്ള ശനിയുടെ ഈ മാറ്റങ്ങൾ വളരെ ഒന്നും ദോഷം ചെയ്യുന്നില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളും മറ്റു ഗ്രഹങ്ങളുടെ മാറ്റങ്ങളുടെ കാര്യങ്ങളും, പ്രത്യേകിച്ചും രണ്ടര ദിവസം കൂടുമ്പോൾ രാശി മാറുന്ന ചന്ദ്രനും ഇരുപത്തെട്ട് മുതൽ നാൽപ്പത്തി അഞ്ച് ദിവസം വരെയുള്ള ഇടവേളകളിൽ മാറുന്ന മറ്റു ഗ്രഹങ്ങളും വർഷത്തിൽ ഒരു തവണ രാശി മാറുന്ന വ്യാഴവും ഒന്നര വർഷം കൂടുമ്പോൾ രാശി മാറുന്ന രാഹുകേതുക്കളും എല്ലാം തന്നെ ഈ രണ്ടര വർഷക്കാലത്തിൽ ഓരോ വ്യക്തിയെയും സ്വാധീനിക്കുന്നുണ്ട്. അതുകൂടി അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പൂർണ്ണ ഫലങ്ങളെ മനസ്സിലാക്കേണ്ടത്. ഒരു ഗ്രഹത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ട് പൂർണ്ണമായ ഫലങ്ങൾ ഒരിക്കലും ലഭിക്കുന്നതല്ല. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വരുന്ന മാർച്ച് ഇരുപത്തി ഒൻപതിന് മീനം രാശിയിലേക്ക് പ്രവേശിക്കുന്ന ശനി നാല് അഞ്ച് എന്ന ഭാവങ്ങളുടെ ആധിപത്യമാണ് വഹിക്കുന്നത് തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. വീട്, വാഹനം, കുടുംബം തുടങ്ങിയ സുഖങ്ങളുടെ കേന്ദ്രമായ ഒരു മനുഷ്യൻ ജീവിതത്തിൽ ആഗ്രഹിക്കുന്ന എല്ലാ സൗകര്യങ്ങളുടെയും ഭാവമാണ് നാലാം ഭാവം. ഇതിന്റെ ആധിപത്യവും പ്രധാനമായും സന്താനഭാവത്തിന്റെയും സുഹൃതങ്ങളുടെയും മറ്റും ആധിപത്യവുമുള്ള ഭാവങ്ങളുടെ അധിപനായിട്ടുള്ള ശനിയാണ് ആറാം ഭാവത്തിലേക്ക് പ്രവേശിക്കുന്നത്. ആറാം ഭാവമാകട്ടെ രോഗം, ശത്രു, കടം, തടസ്സം, വ്രണം, കള്ളന്മാർ തുടങ്ങിയ പലതരത്തിലുള്ള വിചിത്രങ്ങളും വ്യത്യസ്തങ്ങളുമായിട്ടുള്ള ചില കാര്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ഭാവമാണ്. ഇവിടേക്ക് പ്രവേശിക്കുന്ന ശനി വളരെയധികം ഗുണങ്ങളാണ് തുലാക്കൂറുകാർക്ക് ജീവിതത്തിൽ പ്രദാനം ചെയ്യാൻ പോകുന്നത് ഈ രണ്ടര വർഷക്കാലത്തേക്ക്. അസുഖങ്ങൾ കൊണ്ട് കൂടെ കുറെ നാളായിട്ട് തന്നെ വലഞ്ഞിരുന്നവർക്ക് അസുഖങ്ങൾക്കൊരു ശമനമുണ്ടാവുക അല്ലെങ്കിൽ കുറയുക, മാറിപ്പോവുക തുടങ്ങിയ അനുഭവങ്ങളും ശത്രുക്കളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചിരുന്നവർക്ക് അവരെ അടിച്ചമർത്താനും അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനങ്ങളെ അതിജീവിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തനങ്ങളെ മുകളിലേക്ക് കൊണ്ടുവരാനും മറ്റും സാധിക്കുന്നു. പലതരം കാര്യങ്ങളാൽ വീട് പണി, വാഹനം വാങ്ങൽ, ഭൂമി വാങ്ങൽ മുതലായവ തടസ്സപ്പെട്ട് കിടന്നവരും അതുപോലെ ഇതിന്റെ ക്രയവിക്രയങ്ങൾ അല്ലെങ്കിൽ മറിച്ചു വിൽപ്പന മുതലായവ നടത്തി അത്തരത്തിലുള്ള ഇടപാടുമായി ബന്ധപ്പെട്ട് ജീവിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെ ഉണ്ടായിരുന്ന പലതരത്തിലുള്ള മാന്ദ്യങ്ങളൊക്കെ മാറിയിട്ട് അല്ലെങ്കിൽ എല്ലാ തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഉണ്ടായിരുന്ന കടങ്ങൾ തീരാനുള്ള വഴികൾ തുറന്നു വരുന്നതാണ്. ശനി ആറിലേക്ക് വരുന്നതോടുകൂടി കടങ്ങൾ തീരും എന്ന് പറയുമ്പോൾ മനസ്സിലാക്കേണ്ടത് കടങ്ങൾ തീരുവാനുള്ള ധനാഗമ മാർഗങ്ങൾ നിങ്ങൾക്ക് തടസ്സമേതുമില്ലാതെ തുറന്നു കിട്ടുവാൻ ഇടയുണ്ട് എന്നുള്ളതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് തൊഴിലുമായി ബന്ധപ്പെട്ടും ജോലിക്കും വിദ്യാഭ്യാസത്തിനും വിനോദയാത്രയ്ക്കും മറ്റും വേണ്ടി പോകാൻ ഉദ്ദേശിച്ചവർക്ക് പലതരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഇതോടെ മാറിക്കിട്ടുന്നതാണ്. അവർക്ക് പോകാൻ സാധിക്കുന്നു. അതുപോലെ ആഗ്രഹിക്കുന്ന മേഖലകളിൽ തൊഴിൽ നേടുവാനുമായിട്ടും ഇടയുണ്ട്. ഖനികൾ, റിഗുകൾ മുതലായവയിൽ ജോലി തേടുന്നവർക്ക് ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള സമയം കൂടിയാണിത്. അതുപോലെ പ്രമേഹം മുതലായ അസുഖങ്ങളുടെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടിരുന്നവർക്കൊക്കെ ഒരു സമാശ്വാസം ഈ സമയത്ത് ലഭിക്കുന്നതാണ്. ആരെങ്കിലും നിങ്ങളുടെ വസ്തുവകകളോ അല്ലെങ്കിൽ ധനമോ മോഷണം നടത്തിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, അന്യാധീനമായിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരികെ കിട്ടാനുള്ള വഴികൾ തുറന്നു വരുന്നതാണ്. അധികാരികളിൽ നിന്നും മറ്റും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള പല അനുഭവങ്ങളും ഉണ്ടാകുന്നതാണ്. ഗുരുക്കന്മാരുടെയും ആചാര്യന്മാരുടെയും മേലുദ്യോഗസ്ഥരുടെയും ഭാഗത്തു നിന്നും പലതരത്തിലുള്ള സഹായ സഹകരണങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ചിന്തകളിൽ ഒരു പോസിറ്റീവ് എനർജി നിറയുകയും പുതിയ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുകയും ചെയ്യും. സർഗധനരായവർക്ക് കലാരംഗങ്ങളിൽ ഉയർന്നു വരാനും പ്രവർത്തിക്കുവാനും പുതിയ ആശയങ്ങൾ ഉണ്ടാകുകയും അതുമൂലം ധനം സമ്പാദിക്കുവാനുള്ള അവസരങ്ങൾ ഒരുങ്ങുകയും ചെയ്യുന്നതാണ്. തൊഴിലിടങ്ങളിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ഇത് ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു സമയം കൂടിയാണ്. കഠിന പരിശ്രമം കൊണ്ട് തന്നെ നിങ്ങൾക്ക് അതിൽ വളരെയധികം വിജയം തുടക്കം മുതലേ തന്നെ കൈവരുന്നതുമാണ്. മത്സര പരീക്ഷകൾ എഴുതുന്നവർക്കും ഉദ്യോഗാർത്ഥികൾക്കായാലും വിദ്യാർത്ഥികൾക്കായാലും വിജയം കൈവരികയും അതുപോലെ മേൽസ്ഥാനങ്ങളിലേക്കുള്ള പരീക്ഷകൾ മറ്റും എഴുതുന്നവർക്ക് അല്ലെങ്കിൽ ജോലിയിൽ പ്രമോഷൻ മുതലായവയും ട്രാൻസ്ഫർ മുതലായവയ്ക്ക് ശ്രമിക്കുന്നവർക്കും ഇത് അനുകൂലമായിട്ടുള്ള കാലമാണ്. രാഷ്ട്രീയ രംഗത്ത് തന്നെ പ്രവർത്തിക്കുന്നവരായാലും അവർക്ക് മറ്റുള്ളവരുടെ എതിർപ്പുകളെയും പലതരം തടസ്സങ്ങളെയും മറികടന്ന് ഉന്നത സ്ഥാനങ്ങളിലേക്ക് കടന്നു ചെല്ലുവാനും അവസരമൊരുങ്ങുന്നതാണ്. ഐശ്വര്യവും സമ്പത്തും പതിയെ പതിയെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. മുതിർന്നവരെയും പ്രായമായവരെയും ബഹുമാനിക്കുന്ന ശീലം കൂടി നിങ്ങൾക്കുണ്ടെങ്കിലും അതുപോലെ പലതരത്തിലുള്ള ഗുണഫലങ്ങളും നിങ്ങൾക്ക് പിന്നാലെ വന്നു ചേരും എന്നുകൂടി മനസ്സിലാക്കുക. ചില കാര്യങ്ങളിൽ എടുത്തുചാടി പെരുമാറാതിരിക്കുകയും ഇടവും വലവും മുന്നും പിന്നും ചിന്തിച്ചിട്ട് മാത്രം ചില കാര്യങ്ങളിലേക്ക് കടക്കുകയും തീരുമാനമെടുക്കുകയും മറ്റും ചെയ്യുകയും ചിലർ പ്രണയ വിഷയങ്ങൾ ഉപേക്ഷിക്കുവാനും ഇടയുണ്ട്. ചില സൗഹൃദങ്ങൾ അവസാനിപ്പിക്കുകയും പ്രണയങ്ങൾ പിരിഞ്ഞു പോകാനുള്ള തീരുമാനം എടു എടുക്കുകയും ചെയ്തേക്കാം. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയം തന്നെയാണ്. ദിവസവേതനക്കാർക്ക് ചിലപ്പോൾ വിദേശയാത്രയ്ക്ക് അല്ലെങ്കിൽ വിദേശത്ത് ജോലിക്കുള്ള അവസരങ്ങൾ വന്നു ചേർന്നേക്കാം. അപ്രതീക്ഷിതമായിട്ട് നിത്യതൊഴിൽ ചെയ്യുന്നവർക്ക് വിദേശത്ത് ജോലിക്കുള്ള അവസരങ്ങൾ ഒരുങ്ങി വന്നേക്കാം. എന്നിരുന്നാലും വളരെ ശ്രദ്ധാപൂർവം മാത്രം ധനനഷ്ടം വരാത്ത രീതിയിൽ ഇത്തരം കാര്യങ്ങളിൽ ചെന്നു ചേരേണ്ടതാണ്. മുന്നും പിന്നും നോക്കുന്ന ആ സ്വഭാവം ശനി നൽകുമെങ്കിലും പ്രത്യേകം ശ്രദ്ധയോട് മാത്രം മുന്നോട്ടു പോവുക. വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാവുക, വിവാഹം നടക്കുക തുടങ്ങിയ സംഗതികൾ ഉണ്ടാകും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനിടയുണ്ട്. അതുപോലെ സന്താനങ്ങളില്ലാതിരുന്നവർക്ക് സന്താന സൗഭാഗ്യവും ഈ സമയത്ത് കൈവരുന്നതാണ്. പൊതുവിൽ എങ്ങനെ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് എല്ലാ രംഗത്തും മുൻപത്തേക്കാൾ ഉപരി കൂടുതൽ ഉണർവ് അല്ലെങ്കിൽ നേട്ടങ്ങൾ കൈവരിക്കാനായിട്ട് ഈ വർഷങ്ങളിൽ സാധിക്കുന്നതാണ്. വ്യാഴത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒൻപതിലേക്കും പത്തിലേക്കും പതിനൊന്നിലേക്കുമാണ് അടുത്ത മൂന്ന് വർഷക്കാലത്തേക്ക് സഞ്ചരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ശനിയുടെ ഈ രണ്ടര വർഷക്കാലത്തെ ആറാം ഭാവത്തിലെ നിൽപ്പും വ്യാഴത്തിന്റെ അനുകൂലമായിട്ടുള്ള സഞ്ചാരവും കൂടി നിങ്ങളെ ജീവിതത്തിലെ ഏറ്റവും ഉയർച്ചയുള്ള കാലഘട്ടങ്ങളിലേക്ക് നയിക്കുന്നതാണ്. ജാതകത്തിൽ ശനിയുടെ നില ഭദ്രമായിട്ടുള്ളവർക്കും യോഗങ്ങളുള്ളവർക്കും ശനിയെ കൊണ്ടുള്ള യോഗങ്ങളുള്ളവർക്കും പറയാനുമില്ല ചില കാര്യങ്ങൾ. അപ്പോൾ കാര്യങ്ങൾ വളരെ സന്തോഷകരമായിട്ടാണെങ്കിൽ തന്നെയും ഉപാസനാദി കാര്യങ്ങളിൽ ലോപം വരുത്താതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശിവസഹസ്രനാമ ജപവും വിഷ്ണു സഹസ്രനാമ ജപവും ഒരുപോലെ ചെയ്യുന്നതും ഞായറാഴ്ചകളിലെ ശിവക്ഷേത്ര സന്ദർശനവും കൂവളത്തില സമർപ്പണം, എണ്ണ, എള്ള് മുതലായവയുടെ സമർപ്പണവും വളരെയധികം ഗുണഫലങ്ങളെ നൽകുന്നതാണ്. പ്രായമായവരെയും അംഗവൈകല്യവും ഉള്ളവരെയും അശരണരെയും പരിചരിക്കുന്നതും സഹായിക്കുന്നതും അന്നദാനം ചെയ്യുന്നതും കൂടുതൽ ഗുണഫലങ്ങൾ നിങ്ങൾക്ക് ശനിയിൽ നിന്നും ലഭിക്കുവാനായിട്ട് ഇടവരുത്തുന്നു. ശനിയാഴ്ചകളിൽ വ്രതമെടുക്കുന്നതും സന്ധ്യാനേരങ്ങളിലെ ഭസ്മധാരണവും രുദ്രാക്ഷധാരണവും മറ്റും വളരെയധികം ഗുണം ചെയ്യുന്നു. സാമൂഹിക വിരുദ്ധങ്ങളല്ലാത്തുള്ള സമൂഹ വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളിൽ പെടാതിരിക്കുകയും നീതിന്യായവും അനുസരിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടുകയും മുന്നോട്ട് പോവുകയും ചെയ്താൽ തീർച്ചയായിട്ടും വലിയ വിജയം തുലാക്കൂറുകാരെ കാത്തിരിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുത്. നന്ദി, നമസ്കാരം.